നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും ഉൾപ്പെട്ട മാസപ്പടി കേസിൽ നിയമ പോരാട്ടം തുടരുമെന്ന് കോൺഗ്രസ് നേതാവ് മാത്യു KUZHALNADAN MLA. ഉന്നയിച്ച ആരോപണത്തിൽ നിന്നും ഒളിച്ചോടുകയില്ല. കോടതി ഉത്തരവ് പരിശോധിച്ച ശേഷം കൂടുതൽ പ്രതികരിക്കാമെന്നാണ് മാത്യു കുഴൽനാടൻ വ്യക്തമാക്കിയത്. പിണറായി വിജയനും മകൾ വീണയ്ക്കുമെതിരെ കേസെടുക്കണമെന്ന് ചൂണ്ടിക്കാട്ടി മാത്യു കുഴൽനാടൻ സമർപ്പിച്ച ഹർജിയാണ് വിജിലൻസ് കോടതി തള്ളിയത്. 7 പേർക്കെതിരെ അന്വേഷണം നടത്തണമെന്ന ഹർജിയാണ് തിരുവനന്തപുരം വിജിലൻസ് കോടതി തള്ളിയത്. CMRL എന്ന സ്വകാര്യ കമ്പനിക്ക് ധാതുമണൽ ഖനനത്തിനും ഭൂമി കൈവശം വെക്കാനും വഴിവിട്ട സഹായം ചെയ്തതിലൂടെ മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടിലേക്ക് മാസപ്പടി നൽകിയെന്നതടക്കം ആരോപണങ്ങൾ ഹർജിയിൽ ഉന്നയിച്ചിരുന്നു. സേവനങ്ങളൊന്നും നൽകാതെയാണ് CMRLൽ നിന്ന് വീണ പണം കൈപ്പറ്റിയത് എന്നും ചൂണ്ടിക്കാട്ടിയിരുന്നു. മുഖ്യമന്ത്രിയുടെയും മകളുടെയും പങ്ക് തെളിയിക്കുന്ന രേഖകളാണ് ആവശ്യപ്പെട്ടത്. 5 പുതിയ രേഖകൾ മാത്യു കുഴൽനാടൻ കോടതിയിൽ സമർപ്പിച്ചിരുന്നു. കേന്ദ്ര സർക്കാർ സ്വകാര്യ മൈനിംഗ് പാട്ടക്കരാർ റദ്ദാക്കണമെന്ന് നിർദ്ദേശിച്ച ഉത്തരവ്, പാട്ടക്കരാർ റദ്ദാക്കണമെന്ന മൈനിംഗ് ആൻഡ് ജിയോളജി ഡയറക്ടറുടെ ഉത്തരവ്, സ്വകാര്യ കമ്പനികൾക്ക് നൽകിയ പാട്ടക്കരാറുകൾ റദ്ദാക്കാൻ വ്യവസ്ഥയായിട്ടുള്ള വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് മൈനിംഗ് ജിയോളജി ഡയറക്ടർ നൽകിയ കത്ത് അടക്കമുള്ള രേഖകളാണ് സമർപ്പിച്ചിരിക്കുന്നത്. എന്തായാലും എന്തുകൊണ്ടാണ് ഈ ഒരു കോടതി വിധി ഇങ്ങനെയായി പോയത്, ഹർജി പൂർണ്ണമായും തള്ളാനുള്ള ഒരു സാഹചര്യം എന്തുകൊണ്ടാണ് ഉണ്ടായത് എന്നത് തുടർ പഠനം നടത്തും. എന്തായാലും ഈ കേസുമായോ അല്ലെങ്കിൽ ആരോപണവുമായോ താൻ മുന്നോട്ട് തന്നെ പോകും. അത് കോടതി വേണ്ട എന്ന് വെച്ചുകൊണ്ട് അല്ലെങ്കിൽ കോടതി ഹർജി തള്ളിയത് കൊണ്ട് താൻ ഇതിൽ നിന്ന് പിന്നോട്ട് പോവുകയില്ല. തന്റെ കയ്യിലുള്ള രേഖകളുമായി എവിടം വരെ പോകാൻ പറ്റുമോ, ഏതറ്റം വരെ ഈ ഒരു കേസുമായി മുന്നോട്ട് പോകാൻ പറ്റുമോ അവിടം വരെ പോകാനും താൻ തയ്യാറാണ് എന്ന് വ്യക്തമാക്കുകയാണ് ഇവിടെ മാത്യു കുഴൽനാടൻ. എന്തായാലും ഇന്ന് ഒരല്പം ആശ്വസിക്കാം. വിദേശ രാജ്യത്തിലേക്ക് സ്വകാര്യ സന്ദർശനം നടത്താൻ, സ്വകാര്യ ടൂർ നടത്താൻ പോയിരിക്കുന്ന മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും ഒരല്പം ഇന്ന് സമാധാനിക്കാം, ആശ്വസിക്കാം. എന്തായാലും പിണറായി വിജയന് ഇന്ന് ആശ്വസിക്കാനുള്ള വക കൂടുതൽ ദിവസത്തേക്ക് ഉണ്ടാകാനുള്ള സാധ്യതയില്ല. കാരണം മാത്യു കുഴൽനാടൻ പ്രധാനമായും പറഞ്ഞിട്ടുണ്ട്, കൃത്യമായി തന്നെ ഈ ഒരു കാര്യവുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഇതിനൊരു അന്തിമ തീരുമാനം എന്തായാലും ഉണ്ടായിരിക്കും. സത്യം മറനീക്കി എന്നായാലും പുറത്തു വരുമെന്ന കഠിനമായി അതിനുവേണ്ടി പ്രയത്നിക്കുമെന്ന് തന്നെയാണ് മാത്യു കുഴൽനാടൻ പറയുന്നത്. കണ്ടറിയാം.